അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വാട്സാപ്പിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആഴ്ചത്തെ ക്ലാസ് ഇവിടെ ആരംഭിക്കുകയാണ്. ഓരോ ആഴ്ചകളിലും ആത്മസംസ്കരണവുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ നാം ചർച്ച ചെയ്യുകയാണ്. എന്നാൽ നമ്മുടെ ഹൃദയ ശുദ്ധീകരണത്തിന് ഏറെ തടസ്സം നിൽക്കുന്ന, വിഘ്നം നിൽക്കുന്ന ഒന്നാണ് മറ്റുള്ളവരുടെ കുറവ് പരസ്യപ്പെടുത്തുക, തിന്മകളെ പരസ്യമാക്കുക എന്നുള്ളത്. ആരാൻ്റെ കുറവുകൾ വിളിച്ചു പറയാനും അത് ഫോർവേഡ് ചെയ്യാനും അത് എഴുതി വെക്കാനും അത് ചിത്രീകരിക്കാനും പലരുടെയും മനസ്സ് വെമ്പൽ കൊള്ളുന്ന ഒരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്നത്തെ നവമാധ്യമങ്ങളായ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ നാം ഒളിച്ചോട്ടത്തിൻ്റെ വാർത്തകളും ഫോട്ടോകളും ധാരാളം കാണുകയും വായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെയേറെ മോശപ്പെട്ട ഒന്നാണെന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം ഒളിച്ചോട്ടത്തിൻ്റെ വാർത്തകളും ഫോട്ടോകളൊക്കെ ഫോർവേഡ് ചെയ്യുമ്പോൾ, അന്യസ്ത്രീയുടെ ഫോട്ടോകൾ ഇങ്ങനെ ഫോർവേഡ് ചെയ്യുമ്പോൾ അതിലൂടെ സംഭവിക്കുന്ന തിന്മകൾ കൂടുതൽ വിശദീകരിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അതോടൊപ്പം തന്നെ ഒളിച്ചോട്ടത്തിൻ്റെ വാർത്തകളൊക്കെ ഈ രീതിയിൽ ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്. അഥവാ ആ പെണ്ണിൻ്റെ കുടുംബം, ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരന്മാർ, സഹോദരിമാർ, ഒന്ന് ആലോചിച്ചു നോക്ക്. ഈ രീതിയിൽ ഫോർവേഡ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഉമ്മയും ഉപ്പയും. അവരാരോട് ഇത് സങ്കടം പറയാൻ? അവരുടെ മാനസികാവസ്ഥയും കൂടി നാം ആലോചിക്കേണ്ടതാണ്. ആ കുടുംബത്തിൻ്റെ മാനസികാവസ്ഥ, സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ ആ നാട്ടിൽ പോലും താമസിക്കാൻ കഴിയാതെ ഒളിച്ചോടേണ്ടി വരികയാണ് അവർക്ക്, ആ കുടുംബത്തിന്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കായ ഫേസ്ബുക്കിലും വാട്സപ്പായ വാട്സപ്പുകളിലുമൊക്കെ അവരുടെ പെൺകുട്ടിയുടെ ഫോട്ടോ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരുപാട് ആങ്ങളമാർ, വാട്സപ്പിൽ ഒരുപാട് ആങ്ങളമാർ ചർച്ച ചെയ്യുകയാണ് വിഷയം. എന്നിട്ടോ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുകയാണ്. ഇവിടെ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, ഈ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. അഥവാ ആ മാതാവ് അല്ലെങ്കിൽ ആ പിതാവ് ചിലപ്പോൾ തൗബ ചെയ്തിരിക്കാം, അല്ലെങ്കിൽ സങ്കടത്തോടെ പടച്ചോനോട് കരഞ്ഞോട് ദുആ ചെയ്തിരിക്കാം. ചിലപ്പോൾ അള്ളാഹു തആല അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കാം. പക്ഷെ അള്ളാഹു മാപ്പ് കൊടുത്താലും ജനങ്ങൾ മാപ്പ് കൊടുക്കാൻ തയ്യാറല്ല. അവർ വിചാരണ ചെയ്യുകയാണ്. വാട്സപ്പിൽ ആ ഉപ്പാനെ ആ ഉമ്മാനെ വിചാരണ ചെയ്യുകയാണ്, അവരെ കുറ്റപ്പെടുത്തുകയാണ്, അവരുടെ വളർത്തു ദോഷമെന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുകയാണ്. അതോ എന്നാൽ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം എന്താണ് എന്ന്, അല്ലാതെ ഈ തെറ്റിങ്ങനെ വ്യാപിപ്പിക്കുവാനല്ല. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ധാരാളം മാർഗങ്ങളാണ്. ഇപ്പം നമ്മളൊക്കെ പെൺകുട്ടികളുടെ ഈ ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് അവർക്കുള്ള ആത്മീയമായ ക്ലാസ് സംഘടിപ്പിക്കുമ്പോൾ തന്നെ ഒരുപാട് പ്രണയങ്ങൾ അല്ലെങ്കിൽ ഒളിച്ചോടാൻ തയ്യാറായ ഒരുപാട് പെൺകുട്ടികൾ അതിൽ നിന്ന് മാറി നിന്നതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. പക്ഷെ അങ്ങനെയുള്ള പെൺകുട്ടികളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യം, അവനെന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന്. ആരെയും? ഈ കാമുകൻ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു എന്ന്. പക്ഷേ ഉമ്മയും ഉപ്പയും ഈ കുട്ടിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആത്മാർത്ഥമായ സ്നേഹം, ആ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ആത്മാർത്ഥമായ സ്നേഹം കുട്ടിക്ക് പ്രകടമായ രീതിയിൽ ലഭ്യമാകുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൻ്റെ ഏറ്റവും വലിയ പരിഹാരം മാതാപിതാക്കൾ സ്നേഹം പ്രകടിപ്പിക്കുക എന്നതാണ്. ഈ ആശയമാണ് അല്ലെങ്കിൽ ഈ കണ്ടന്റാണ് നമ്മൾ എല്ലാവർക്കും നൽകേണ്ട ഏറ്റവും വലിയ സന്ദേശം. അല്ലാതെ കുട്ടിയുടെ ഫോട്ടോ കൊടുത്ത് മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ അതുപോലെയുള്ള ഡയലോഗുകൾ നൽകിയിട്ട് ഒരുപാട് ആളുകളെ മനസ്സിനെ വേദനിപ്പിക്കുന്നതിന് പകരം പ്രശ്നപരിഹാരമായിട്ട് മാതാപിതാക്കളോട് നമ്മൾ ആവശ്യപ്പെടേണ്ടത് സ്നേഹം പ്രകടിപ്പിക്കുക എന്നതാണ്. എങ്ങനെയൊക്കെ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ സ്നേഹം പ്രകടിപ്പിക്കുക. ചിരിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടും ധാരാളം സംസാരിക്കുക എന്നുള്ളത് സ്നേഹപ്രകടനത്തിൻ്റെ ഉദാത്തമായ മാതൃകയാണ്. എത്രത്തോളം സംസാരമുണ്ടോ അത്രത്തോളം സ്നേഹമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ തൻ്റെ മകളായ ഫാത്തിമയോട് സംസാരിച്ചതും കൈപിടിച്ചതും ചുംബിച്ചതും പുഞ്ചിരിച്ചതും അവരുമായി നന്നായി സ്നേഹത്തോടെ ഇടപഴകുന്നതിൻ്റെയും ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ കണ്ടെത്താൻ വേണ്ടി കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടികളുടെ ഈ കൗൺസിലിംഗ് ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവരിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികൾ പ്രണയത്തിൽ നിന്ന് മാറി നിന്നതിൻ്റെ ഫീഡ്ബാക്കുകൾ കടലാസിൽ എഴുതി തരാറുണ്ട്. അതിൽ മിക്ക പെൺകുട്ടികളും പറയുന്നൊരു വാക്ക്, എനിക്ക് പ്രണയമുണ്ട്, എനിക്ക് ഒളിച്ചോടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഒളിച്ചോടാത്തതിൻ്റെ കാരണം, ഞാൻ പ്രേമിച്ച് വിവാഹം കഴിക്കാത്തതിൻ്റെ കാരണം എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും വിചാരിച്ചിട്ടാണ് എന്ന്. കാരണം എൻ്റെ ഉപ്പയും ഉമ്മയും എന്നെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഉപ്പാനെ ഉമ്മാനം വിചാരിച്ചിട്ട് മാത്രം, അവരുടെ സ്നേഹത്തെ മുൻനിർത്തിയിട്ട് മാത്രം ഒളിച്ചോടാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടും കാമുകൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടും അതിൽ നിന്ന് മാറി നിൽക്കുന്ന നൂറുകണക്കിന് വരുന്ന ആയിരക്കണക്കിന് വരുന്ന പെൺകുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഇവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്നേഹമായിരിക്കണം അത് ജയിക്കേണ്ടത്. നമ്മുടെ സ്നേഹമായിരിക്കണം ഏറ്റവും മുകളിലായി അവരുടെ മനസ്സിലേക്ക് കടന്നു പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ആ സ്നേഹം സമ്പൂർണമായ അർത്ഥത്തിൽ പ്രകടിപ്പിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുട്ടികൾ നമ്മുടെ കൂടെ തന്നെ നിൽക്കും. ഈ സന്ദേശമാണ് വാട്സപ്പിലൂടെ നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അല്ലാതെ അവരുടെ ഫോട്ടോകൾ അയച്ച് അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, കുടുംബത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു മെസ്സേജും നമ്മുടെ വാട്സപ്പിലൂടെ, നമ്മുടെ ഫേസ്ബുക്കിലൂടെ, നമ്മുടെ വിരൽത്തുമ്പുകളിലൂടെ ചലിക്കാൻ വേണ്ടി പാടില്ല. കാരണം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വലിയ പാപമാണ്. അതിലൂടെ നമ്മുടെ മനസ്സാണ് കറുത്തു പോകുന്നത് എന്ന് നാം ആലോചിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്നും കൂടി ആലോചിക്കാം. ഈ പെൺകുട്ടികളുടെ ഫോട്ടോ ഇങ്ങനെ വാട്സപ്പിൽ അയക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എൻ്റെ കുടുംബത്തിലാണ്, എൻ്റെ പെങ്ങൾക്കാണ്, എൻ്റെ മകൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നതെങ്കിൽ ഈ വാട്സപ്പിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലും ചർച്ച ചെയ്യാൻ ഞാൻ മുന്നോട്ട് വരോ, അവരുടെ ഫോട്ടോ ഫോർവേഡ് ചെയ്യാൻ ഞാൻ മുന്നോട്ട് വരോ എന്ന് ആലോചിക്കേണ്ടതാണ്. അള്ളാഹു താല നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഇതിൽ കമ്മിറ്റിക്കാർക്കും ചില ബാധ്യതകളുണ്ട്. ഞാൻ ഈ വിഷയത്തിൻ്റെ കൂടെ ആഡ് ചെയ്ത് പറയുകയാണ്. കമ്മിറ്റിക്കാർക്കും ചില ബാധ്യതകളുണ്ട്. അഥവാ കമ്മിറ്റിക്കാർ ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മളൊക്കെ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട് പെൺകുട്ടികളുടെ ആത്മീയമായ മുന്നേറ്റത്തിന് വേണ്ടിയും അവർക്ക് ലക്ഷ്യബോധമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയും പ്രണയക്കുരുക്കുകളിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ വേണ്ടിയും വളരെ മനോഹരമായ മനഃശാസ്ത്രപരമായ ആത്മീയപരമായ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നു. പക്ഷേ ഈ സംഘടിപ്പിക്കുന്ന സംഘാടകർ ആലോചിക്കേണ്ടത് ഈ സംഘടിപ്പിക്കുന്ന ഈ പരിപാടികളിൽ, ഈ പ്രോഗ്രാമുകളിൽ തങ്ങളുടെ മഹല്ലുകളിൽ എത്ര ശതമാനം പെൺകുട്ടികൾ പങ്കെടുക്കുന്നുണ്ട് എന്നാണ്. ചിലപ്പോൾ 100-ൽ 40% മാത്രമേ പങ്കെടുക്കാറുള്ളൂ. 60% പങ്കെടുക്കാതെ, ക്ലാസ്സിലേക്ക് വരാതെ, ഈ കാര്യങ്ങളൊന്നും കേൾക്കാതെ പുറത്ത് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാറി നിൽക്കുന്ന 60% കൂടി പങ്കെടുപ്പിക്കേണ്ടത് ഓരോ കമ്മിറ്റിക്കാരൻ്റെയും ഓരോ ഭാരവാഹിയുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ആ ബാധ്യത കൃത്യമായി തിരിച്ചറിഞ്ഞു. ഒരു തവണ ക്ലാസ് സംഘടിപ്പിച്ചു, 40% പെൺകുട്ടികൾ വന്നു. എന്നാൽ രണ്ടാമത് തവണ അതേ ക്ലാസ് സംഘടിപ്പിക്കുകയും മാറി നിന്ന 60% പ്രത്യേകമായി ക്ഷണിക്കുകയും അവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയും എന്നിട്ടവരെ ആത്മീയമായി ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ ക്രിയാത്മകമായി ഇടപെടാൻ നമ്മൾ ഓരോ കമ്മിറ്റി ഭാരവാഹിക്കും സാധ്യമാവണം. അതോടൊപ്പം തന്നെ മറ്റൊന്നാലോചിക്കേണ്ടത്, ഓരോ ആങ്ങളമാരും ഓരോ രക്ഷിതാക്കളും ചിന്തിക്കേണ്ടത്, നമ്മുടെ നിങ്ങളെ വാട്സപ്പിൽ കുറേ ചർച്ച ചെയ്യുന്നതിനേക്കാൾ അപ്പുറം ഓരോ നാട്ടിലും ഓരോ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമ്പോൾ നിന്റെ പെങ്ങൾ അതിൽ പങ്കെടുക്കാറുണ്ടോ, നിന്റെ മോൾ അതിൽ പങ്കെടുക്കാറുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ വാട്സപ്പിൽ ചർച്ച ചെയ്യാൻ നമുക്കെന്തധികാരമാ ഉള്ളത്? പരിഹാരം കാണെടുത്ത് പരിഹാരം കാണാതെ പ്രശ്നങ്ങളിൽ മാത്രം ചൊറിഞ്ഞു പുണ്ണാക്കി അതിനെ വ്രണമാക്കി അത് വല്ലാതെ ഒരു കോലത്തിലാക്കുന്നൊരവസ്ഥ അതില്ല. അത് ആ ഒരു അതുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നതിന് പകരം നമ്മുടെ കുട്ടികളെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ അവരെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ സ്വലാത്ത് മജ്ലിസുകളിലേക്കും വഅദ് പരമ്പരകളിലേക്കും സ്ഥിരമായി പോകുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്. അവ ഉമ്മ രാത്രി വഅദിന് പോകുമ്പോൾ അല്ലെങ്കിൽ സ്വലാത്ത് മജ്ലിസുകളിലേക്കൊക്കെ പോകുമ്പോൾ ആ ഉമ്മാൻ്റെ കൂടെ ഉമ്മയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഉമ്മ തനിച്ചായിരിക്കും, ഉമ്മാൻ്റെ കൂടെ ഏതെങ്കിലും ഒരാളുണ്ടാവും. എന്നാൽ ഈ ഉമ്മായുടെ മകള് വീട്ടിൽ തനിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഉമ്മാമയായിരിക്കാം. ആ ഉമ്മാമക്ക് കൂട്ടിനായിട്ട് +2 പഠിക്കുന്ന പെൺകുട്ടിയാണ്. പെൺകുട്ടി സ്വലാത്ത് മജ്ലിസിലേക്കില്ല, പെൺകുട്ടി പഠന ക്ലാസ്സുകളിലേക്കില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം, വീട്ടിൽ തനിച്ചാകുന്നൊരു സാഹചര്യം എത്രമാത്രം അവർ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നത് ആലോചിക്കേണ്ടത് രക്ഷിതാക്കളുടെ ബാധ്യതയും കൂടിയാണ്. അപ്പൊ ഇതിന് പരിഹാരം എന്താ? സ്വലാത്ത് മജ്ലിസ് നിർത്തലല്ല, വഅദ് പരമ്പര നിർത്തലല്ല, ക്ലാസ്സുകൾ അവസാനിപ്പിക്കലല്ല. പിന്നെയോ ആ ക്ലാസ്സുകളിൽ ഞാൻ പങ്കെടുക്കുന്നതോടൊപ്പം എൻ്റെ പെൺകുട്ടികളും പങ്കെടുക്കട്ടെ എന്നാലോചിച്ചിട്ട് അവരെയും കൂടെ കൂട്ടാനുള്ള ഒരു ചിന്താഗതിയാണ് നമുക്കുണ്ടാവേണ്ടത്. അതോടൊപ്പം തന്നെ നവമാധ്യമങ്ങളിൽ ഒളിച്ചോട്ടത്തിൻ്റെ വാർത്തകളും ഫോട്ടോകളും നിർലോഭം ഫോർവേഡ് ചെയ്യുന്ന സഹോദര സഹോദരിമാരോട് പറയാനുള്ളത്, ഇത് ഓപ്പോസിറ്റ് ഫലാണ് ചെയ്യുക. നമ്മളിത് ചെയ്യുന്ന ആളുകളോട് ഇതെന്താ നിങ്ങൾ ഇങ്ങനെ അയക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ജനങ്ങൾ അറിയട്ടെ, ഇനി ആരെങ്കിലും നന്നാവണ്ടെങ്കിൽ നന്നാവട്ടെ, നന്നാവുകയില്ല. കൂടുതൽ ഓപ്പോസിറ്റ് ഫലമാണ് ഇതിൽ സംഭവിക്കുക. ഓപ്പോസിറ്റ് ഫലം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നിരന്തരം ഈ വാർത്തകൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു ട്രെൻഡാവും, ഇതൊരു ഫാഷനാവും, ഇതൊരു സാധാരണ സംഭവമാവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് പിന്നീട് ഇനിയും ഒരുപാട് വാർത്തകൾ നമുക്ക് നമ്മുടെ നാടുകളിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നൊരവസ്ഥ വരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഫലം നമുക്ക് ഉണ്ടാവുക. അള്ളാഹു തആല നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. നന്നായി ക്രിയാത്മകമായി സക്രിയമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ശ്രമകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്ത് ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഈ വിഷയത്തിൻ്റെ അകത്തുകയായി പറയുന്നത്, ഇതുപോലെയുള്ള വാർത്തകൾ, ഫോട്ടോകൾ കൂടുതൽ പ്രചരിപ്പിക്കാതെ ഗുണപ്രദമാകുന്ന രീതിയിൽ, പരിഹാരമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.